അപ്പൊ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം. എല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് സ്വീകരിക്കാനൊന്നും പറ്റില്ല. പക്ഷെ സ്വീകരിച്ചാൽ ഞാൻ ഉറപ്പ് പറയുന്നു, ലൈഫ് ഒരു യു ടേണിലേക്ക് മാറും. അല്ലെങ്കിൽ ഇപ്പൊ ഇന്നത്തെ ജീവിതം അതേ രീതിയിൽ തന്നെ ജീവിച്ചു പോകുന്ന ആളുകൾക്ക് മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ അല്ലറ ചില്ലറ അസുഖങ്ങൾ വരും. ചിലപ്പോൾ കുറച്ച് പ്രഷർ വരാം, കുറച്ചും കൂടിയും കഴിയുമ്പോൾ കുറച്ച് കൊളസ്ട്രോൾ വരാം, അതിന് മരുന്ന് കഴിച്ച് ചിലപ്പോൾ ഷുഗർ വരാം. അങ്ങനെ മാറി മാറി രോഗങ്ങളും രോഗപീഠകളുമായി കഴിയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒരു മരുന്നും കഴിക്കാതെ, ഒരു ആശുപത്രിയിലും പോകാതെ, ഒരു ഡോക്ടറെയും കാണാതെ, ഒരു രൂപ പോലും മരുന്നിന് ചെലവാക്കാതെ കഴിയാം എന്നൊരു ആശയം പറയുമ്പോൾ ആളുകൾ നെറ്റി ചുളിക്കും. ഇതൊക്കെ നടക്കുമോ എന്ന്. നടക്കും. നടത്തി പത്തൊമ്പതര വർഷമായി നടത്തി കാണിച്ച വ്യക്തിയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. സോ നമുക്ക് എൻ്റെ കൂടെ കുറച്ച് സമയം യാത്ര ചെയ്യാം. ഞാൻ നമ്മുടെ ലൈഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളാണ് ശബ്ദവും വെളിച്ചവും. വെളിച്ചം അത്യാവശ്യമാണ്, ശബ്ദം അതിലേറെ അത്യാവശ്യമാണ്, അല്ലെ? So health is wealth. School ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ച പാഠം വിദ്യാധനം സർവ്വധനാൽ പ്രധാനം. പക്ഷെ വിദ്യ ധാരാളമുള്ള ആളുകളുണ്ട്, ആ വിദ്യയുടെ ശരിയായ അഭ്യാസമില്ലാത്തത് കൊണ്ട് ആരോഗ്യം നഷ്ടപ്പെട്ട്, ജീവിതം നഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ ജീവിതം നഷ്ടപ്പെടില്ല, ജീവിതം വേണ്ട രീതിയിൽ ജീവിക്കാൻ പറ്റാതെ കഴിയുന്ന ആളുകളുണ്ട്. So health is wealth. ആ ഹെൽത്ത് നമ്മുടെ ലൈഫിൽ വരുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും ഒരു ഹാപ്പിനെസ് ഉണ്ടാവുള്ളൂ. അതിന്റെ കൂടെ എന്ത് വേണം? ഹെൽത്ത് മാത്രം ഉണ്ടായിട്ട് കാര്യം, നല്ല തണ്ടും തടിയുണ്ട്, കയ്യിൽ അഞ്ച് പൈസ ഇല്ലെങ്കിൽ സന്തോഷം ഉണ്ടാവില്ല. അപ്പൊ അതിനുള്ള കുറച്ച് വഴികൾ ഞാൻ പറഞ്ഞു. പ്രകൃതി ജീവനം എന്നൊരു മേഖല, ആ ഞാൻ അതിൽ വളരെ ആകൃഷ്ടനാവുകയാണ് ചെയ്തത്. എന്തുകൊണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈഫ് എനിക്ക് തിരിച്ചു തന്നത് ഈ സിസ്റ്റമാണ്. ഒരു ഇരുപത് വർഷം മുൻപാണ് ഞാൻ ഈ മേഖല പരിചയപ്പെടുന്നത്. അപ്പൊ അത് പഠിച്ചപ്പോൾ തോന്നി ഞാനിത് പണ്ടേ കണ്ടെത്തേണ്ടതായിരുന്നു. ആ ആശയമാണ് ഞാൻ എൻ്റെ അടുത്ത് വരുന്ന എല്ലാ രോഗികളോടും പറയുന്നത്, ആർ സിയുമായി ബന്ധപ്പെട്ടിരുന്ന ആളുകളോടും ഞാനിത് പറയുന്നു. സിമ്പിളായിട്ട് പറഞ്ഞാൽ അഞ്ച് കാര്യങ്ങൾ, പഞ്ചഭൂതങ്ങൾ: ആകാശം, അഗ്നി, വായു, ഭൂമി, ജലം. നമ്മുടെ ശരീരത്തിന്റെ അടിസ്ഥാന നിർമ്മിതി ഇതാണ്. സയൻസ് അതിനെ ഏഴാക്കി തിരിച്ചു. അത് ന്യൂട്രീഷന്റെ ക്ലാസ്സുകളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ബേസിക്കലി അഞ്ച് കാര്യങ്ങൾ: ആകാശം, അഗ്നി, വായു, ഭൂമി, ജലം. നമുക്കവിടെ വെള്ളത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. വെള്ളം ഓരോ മനുഷ്യന്റെ ശരീരത്തിലും മിനിമം ഓരോ ഇരുപത് കിലോ ശരീരഭാരത്തിന് ഓരോ ലിറ്റർ വെള്ളം വേണം. ഈ വെള്ളത്തിന്റെ അളവ് കുറഞ്ഞാലുണ്ടാകുന്ന ആദ്യത്തെ രോഗമാണ് ഡ്രൈ സ്കിൻ, രണ്ടാമത്തെ രോഗമാണ് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, മൂന്നാമത്തെ രോഗമാണ് മുടി കൊഴിച്ചിൽ, നാലാമത്തെ രോഗമാണ് അങ്ങേയറ്റം വരണ്ട രീതിയിൽ വരിക. പിന്നെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം യൂട്രസ് സംബന്ധമായ പ്രശ്നങ്ങൾ. ഇഷ്ടം പോലെ അറുപത് ശതമാനം രോഗങ്ങളും ബേസിക്കലി വെള്ളം കുടിച്ചാൽ മാറും. പക്ഷെ വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ നമ്മൾ ബാക്കിലാണ്, പൊതുവെ ബാക്കിലാണ്. ചിലർ പറയും ദാഹിച്ചാൽ മാത്രം വെള്ളം കുടി, അല്ല, ശരീരഭാരം അനുസരിച്ച് ഒരു കൊച്ചുകുട്ടി കുടിക്കുന്ന വെള്ളമല്ല മുതിർന്നവർക്ക് വേണ്ട. കാരണം ശരീരം വലുതാണ്, കോശങ്ങളുടെ എണ്ണം കൂടുതലാണ്, വെള്ളം കൂടുതൽ കുടിക്കണം. അപ്പൊ ഈ വെള്ളത്തിന്റെ അളവ് കുറഞ്ഞാൽ അതുമൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ അറുപത് ശതമാനമാണെങ്കിൽ ആ ആ വെള്ളം ശരിയായ രീതിയിൽ കുടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബെനിഫിറ്റ്, ഈ വെള്ളം നല്ല കടുത്ത തലവേദനയുള്ള ആളുകൾ ഒരു അര ലിറ്റർ വെള്ളം ഇരുന്നു കൊണ്ട് സിപ്പ് സിപ്പായിട്ട് കുടിച്ചോളൂ, പത്ത് മിനിറ്റ് കൊണ്ട് തലവേദനയുടെ തീവ്രത കുറയും. മൈഗ്രെയിനൊക്കെ കുറയാൻ ഇത് വളരെ നല്ലതാണ്. അപ്പൊ വെള്ളം നന്നായിട്ട് കുടിക്കുക. സ്ത്രീകൾ പൊതുവെ വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ ബാക്കിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ സമയാസമയങ്ങളിൽ മലമൂത്ര വിസർജനം വൃത്തിയുള്ള സാഹചര്യത്തിൽ ചെയ്യാൻ അവർക്കൊരു സൗകര്യങ്ങളില്ല, പ്രത്യേകിച്ച് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സാഹചര്യത്തിൽ. അപ്പൊ അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നം മലാശയത്തിലും മൂത്രാശയത്തിലും കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളും ഈ നോൺ വെജും ജങ്ക് ഫുഡും ബേക്കറി സാധനങ്ങളൊക്കെ കഴിച്ചുണ്ടാകുന്ന കൊഴുപ്പ് എല്ലാം കൂടി പതുക്കെ പതുക്കെ യൂട്രസും ഓവറിയും വലിച്ചെടുത്ത് അതിന്റെ ഉൾഭിത്തികൾ ഡെപ്പോസിറ്റ് ചെയ്ത് ഫൈബ്രോയിഡ് ഉണ്ടാവും. പിന്നീട് അത് സിസ്റ്റ് അല്ലെങ്കിൽ മുഴകളാവും. പിന്നീട് അത് പൊട്ടും. പിന്നെ അത് പതുക്കെ പതുക്കെ റിമൂവ് ചെയ്യും. അങ്ങനെ ജീവിതകാലം മുഴുവൻ ശരീരം മുഴുവൻ സഹിക്കാൻ പറ്റാത്ത ചൂടും ഓടിക്കളിക്കുന്ന വേദനയുമായി കഴിയുന്നവരാണ് നമ്മുടെ നാട്ടിലെ നല്ലൊരു ശതമാനം സ്ത്രീകളും. ആർക്കൊക്കെ യൂട്രസ് ഉണ്ടോ, ആർക്കൊക്കെ ഓവറി ഉണ്ടോ, അവർക്കൊക്കെ ഈ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ വെള്ളം നന്നായിട്ട് കുടിക്കുക. പിന്നെ കുറച്ച് സമയം നമുക്ക് വെള്ളത്തിലിരിക്കാം. കുളത്തിലോ പുഴയിലോ കനാലിലോ ഡാമിലോ ഇരുന്നാൽ ഏറ്റവും നല്ലത്. പക്ഷെ അതൊന്നും ഇപ്പൊ നമുക്ക് സൗകര്യങ്ങളില്ല. നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ബേസിനിൽ വെള്ളം നിറച്ച് അരമണിക്കൂർ ഇരിക്കാം. വെള്ളം പ്രധാനമാണ്. വെള്ളത്തിനെ കുറിച്ച് നമ്മൾ ഒട്ടും ബോധേതല്ല. ജീവനുണ്ടായത് തന്നെ വെള്ളത്തിലാണ് അല്ലെ? ദഹന സംബന്ധമായ പ്രശ്നങ്ങളിൽ നല്ലൊരു ശതമാനം വെള്ളം കുടിച്ചാൽ മാറും. കാരണം നമ്മള് അരി അടുപ്പത്തിട്ടു, വെള്ളം ഒഴിക്കാൻ മറന്നു, അരി വേവില്ല, അരി കരിഞ്ഞു പോകും. ഇത്രയേ ഉള്ളൂ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ പ്രോപ്പറായിട്ട് ദഹിച്ച് നമ്മുടെ ബോഡിക്ക് അതിനെ ആഗിരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ വെള്ളം വേണം. വെള്ളം വളരെ വളരെ ഇമ്പോർട്ടന്റ്. അപ്പൊ വായു വായു ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഭക്ഷണമില്ലാതെ വർഷങ്ങളോളം ജീവിക്കുന്ന യോഗികൾ ഹിമാലയ സാനുക്കളിലുണ്ട്. വെള്ളം കുടിക്കാത്ത ആളുകൾ നമ്മുടെ Kerala ത്തിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ വായു ഇല്ലാതെ മൂന്ന് മിനിറ്റ് കൂടുതൽ ആർക്കും കഴിയാൻ പറ്റില്ല. അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വായുവിനെ നമ്മൾ യാതൊരു ഇമ്പോർട്ടൻസും കൊടുക്കാറില്ല. ശ്വസിക്കാറുണ്ടോ ചോദിച്ചാൽ അറിഞ്ഞുകൊണ്ടുള്ള ശ്വസനം നടക്കാറില്ല. അറിഞ്ഞുകൊണ്ടുള്ള ശ്വസനത്തിന് പറയുന്ന പേരാണ് പ്രാണായാമം. ആയാമം മീൻസ് കൺട്രോൾ, പ്രാണൻ മീൻസ് ജീവവായു. ജീവവായുവിനെ നിയന്ത്രിച്ചുകൊണ്ട് ജീവനെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥ. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ചെറുതായിട്ട് കുറച്ച് സമയം, ഒരു ഇരുപത് മിനിറ്റ് നമ്മുടെ ലൈഫിൽ സ്വന്തം ശരീരത്തിന് വേണ്ടി മാറ്റി വയ്ക്കുക. Twenty minutes daily for exercise. ചെയ്യാറില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും എക്സസൈസ് ചെയ്യാൻ തുടങ്ങും. ഹാർട്ടിന് കംപ്ലൈന്റ് വന്നതിന് ശേഷം ഹാർട്ടിന്റെ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടി ഫുഡ് സപ്ലിമെന്റ് അന്വേഷിച്ച് വരുന്ന ആളുകൾ ഇന്നലെയും വിളിച്ചു, മിനിഞ്ഞാന്നും വിളിച്ചു. അറ്റാക്ക് വന്ന് ഇനി എന്ത് ചെയ്യണം? അറ്റാക്ക് വരാതിരിക്കാനാണ് ചെയ്യേണ്ടത്. പ്രിവെൻഷൻ ബെറ്റർ ദാൻ ക്യൂർ എന്ന് പഠിച്ച് പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങിക്കാൻ വേണ്ടി മാത്രമാണ്, ജീവിതത്തിൽ പ്രാബല്യത്തിൽ വരുത്താനല്ല. ഡെയിലി ഒരു ഇരുപത് മിനിറ്റ്, ഞാൻ അരമണിക്കൂർ പറയുന്നില്ല, കാരണം എല്ലാവരും നല്ല തിരക്കാണ്. ഇരുപത് മിനിറ്റ് സ്വന്തം ശരീരത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക. സോ that നിങ്ങളുടെ ശരീരത്തിലെ ഓക്സിജന്റെ ലെവൽ കൂടും, നല്ല കൂട് കൂടും, പ്രതിരോധ ശേഷി കൂടും, രോഗങ്ങൾ വരില്ല. സോ വായു വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു ആവറേജ് മലയാളിയുടെ ശ്വാസകോശത്തിന്റെ മുപ്പത് ശതമാനം പോലും ആൾ ഉപയോഗിക്കുന്നില്ല. ബാക്കി സെവന്റി പെർസെന്റേജ് പൊടിയടിഞ്ഞു കിടക്കുക. അപ്പോൾ മുപ്പത് ശതമാനം ഓക്സിജൻ കിട്ടുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വീണ്ടും കൊറോണ വരാൻ പോകണമെന്നൊക്കെ കേട്ടു, എന്തോ ആവട്ടെ. അപ്പൊ വെള്ളം, വായു, സൂര്യപ്രകാശം കൊണ്ട് മാറ്റാൻ പറ്റാത്ത ഒരു രോഗങ്ങളും ഇല്ല. ആയുർവേദത്തിൽ പറയുന്നുണ്ട്, ആരോഗ്യം ചെയ്ത് ആരോഗ്യം സൂര്യനിൽ നിന്ന് ചോദിച്ചു വാങ്ങിക്കുക. ആ സൂര്യനെതിരെ കൊട പിടിച്ച് നടക്കുന്നവള നടക്കുന്നവർ രാവിലെ ഒൻപത് മണിക്ക് മുമ്പുള്ള ഇളംവെയില്, വൈകിട്ട് നാല് മണിക്ക് ശേഷമുള്ള പോക്കുവെയില്. പോക്കുവെയിലേറ്റാൽ പൊന്നാകുമെന്ന് പറയുന്നത് വെറുതെയല്ല. ശരീരമല്ല പൊന്നാകുന്നത്, ആരോഗ്യമാണ് പൊന്നാകുന്നത്. അപ്പൊ ആ വൈറ്റമിൻ ഡി നമുക്ക് സൂര്യപ്രകാശം കിട്ടും, ശരീരം അതിനെ കൺവെർട്ട് ചെയ്യുന്നു. വൈറ്റമിൻ ഡി പല്ലിനും എല്ലിനും തൈറോയിഡിനും നല്ലത്. എല്ലാവർക്കും പല്ലിന് പ്രശ്നം, ദന്ത ഡോക്ടർമാരെ സുഖമായിട്ട് ജീവിക്കുന്നു. എല്ലാവർക്കും എല്ലിന് പ്രശ്നം, എവിടെ നോക്കിയാലും ഓർത്തോ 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 എന്ന് മാത്രം കേൾക്കാം. തൈറോയിഡിന്റെ കാര്യത്തിൽ Kerala നമ്പർ വണ്ണ. ആദ്യം സ്ത്രീകൾക്ക് മാത്രമുണ്ടായിരുന്ന രോഗം ഇന്ന് പുരുഷന്മാരും ആ രംഗത്തേക്ക് ധൈര്യപൂർവ്വം കടന്നു വന്നിരിക്കുകയാണ്.
അൺഒഫീഷ്യൽ കണക്കനുസരിച്ച് എറണാകുളം ജില്ലയിൽ മാത്രം ഏറ്റവും കൂടുതൽ I T കമ്പനികൾ മറ്റുള്ള ഈ എറണാകുളം ജില്ലയിൽ മാത്രം അൺഒഫീഷ്യലി അമ്പത്തിരണ്ട് ശതമാനം ആളുകൾ തൈറോയിഡിന്റെ പിടിയിലാണ്. ഏകദേശം ഒരു മധ്യവയസ്സ് പിന്നിട്ട ആളുകൾ. ആലോചിച്ച് നോക്കുക. അപ്പോൾ അതിന് മരുന്ന് കഴിക്കാം ആയുഷ്കാലം. ഇതൊന്നും അവസാനിക്കുന്നില്ല, കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സ്കിൻ സംബന്ധമായ സർവ്വ പ്രശ്നങ്ങൾക്കും നല്ലത്. ഡിപ്രഷന് ഇതിലും മരുന്ന് വേറെയില്ല, താരതമ്യേന കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഹൃദ്രോഗത്തിന് ഇതിലും നല്ലൊരു മരുന്ന് വേറെ. രാവിലെ ഒൻപത് മണിക്ക് മുമ്പുള്ള ഇളമ്പയിൽ, വൈകിട്ട് നാല് മണിക്ക് ശേഷമുള്ള പോക്കുവെയില്. അപ്പോ വെള്ളമായി, വായുവായി, അഗ്നി. അഗ്നി എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ, ഭൂമി, മണ്ണുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല. ഒരു പത്ത് മിനിറ്റെങ്കിലും മണ്ണിലൂടെ ചെരുപ്പിടാതെ നടക്കും. വാക്ക് ഓൺ ബെയർ ഫുട്ട്. നഗ്നപാതനായി നഗ്നപാതയെ ഗുണം ചെയ്യും. നമ്മളെ വീടിന്റെ ഉള്ളിൽ മൊസൈക്ക് ഇട്ടു, ടൈൽസ് ഇട്ടു, മാർബിൾ ഇട്ടു, ഗ്രാനൈറ്റ് ഇട്ടു, ഉമ്മറത്ത് അല്പം ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അവിടെ ഇന്റർലോക്ക് കട്ട പതിക്കും. അതിനിടയിൽ കൂടെ ഒരു ചെടി കിളുത്ത് വന്നാൽ അത് വലിച്ചെടുത്ത് അവിടെ കോൺക്രീറ്റ് ഇട്ട് പൊത്തും. മണ്ണുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഒരു പത്ത് മിനിറ്റ് മണ്ണിലൂടെ നടക്കുന്ന ഒരു നല്ല നമ്മൾ ഡെവലപ്പ് ചെയ്യുക. ഇതൊക്കെ പേഷ്യൻസിനോട് പറയുമ്പോൾ അവരൊക്കെ കണ്ണും വീഴ്ച നോക്കും, ഇത് ഇതൊക്കെയാണോ പറയാൻ പോണത് അല്ലേ? പഥ്യങ്ങൾ പറയുന്നത് ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്താൻ ആർക്കും ഇഷ്ടമല്ല. Then space, space എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്തരീക്ഷം അല്ലെങ്കിൽ ആകാശം. ആ സോ സ്പേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്തരീക്ഷം. അന്തരീക്ഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൽ ഒരുപാട് സൂക്ഷ്മ ശക്തികളുണ്ട്. ആ സൂക്ഷ്മ ശക്തികൾ നമ്മുടെ ശരീരത്തിൽ എത്തുന്നത് നമ്മൾ ഉപവാസങ്ങൾ എടുക്കുമ്പോഴാണ്. ഉപവാസം പൂർണ്ണ ഉപവാസം നിർബന്ധമില്ല. ഭാഗികമായ ഉപവാസത്തിന് നമുക്ക് പറയാം എങ്ങനെ, ഒരു നേരം വേവിക്കാത്ത ഭക്ഷണം കഴിക്കുക. ഞാൻ കഴിഞ്ഞ പത്തൊമ്പതര വർഷമായിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ ഫോളോ ചെയ്യുന്നു. ഒരു ദിവസം പോലും മുടങ്ങാതെ ഫോളോ ചെയ്യുന്നു. ഒരു നേരത്തെ ഭക്ഷണം റോ ഫുഡ്, വേവി പച്ചക്കറികള്, പഴവർഗ്ഗങ്ങള്, മുളപ്പിച്ച ധാന്യങ്ങള്, കരിക്ക്, തവിട്, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇതെല്ലാം റോ ഫുഡിൽ പെടും. കഴിച്ചോളൂ. ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ നമുക്ക് ഒരു രോഗങ്ങളും വരില്ല, ഒരു രോഗങ്ങളും വരില്ല. ജീവിക്കുന്ന തെളിവായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലുണ്ട്. ഫൈവ് എലമെന്റ്സ്: ആകാശം, അഗ്നി, വായു, ഭൂമി, ജലം. ഇതാണ് പ്രകൃതി ജീവനത്തിന്റെ ബേസ്. ഈ പ്രകൃതി ജീവനത്തിന്റെ അതേ തത്വങ്ങളാണ് ആർ സി എമ്മിൽ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ രണ്ടും കൂടി അതിൽ അത്രമാത്രം ആർ സി എമ്മിൽ ആകർഷണമായി രണ്ടും കൂടി സമന്വയിപ്പിച്ചുകൊണ്ട് how to live without medicine, എങ്ങനെ മരുന്നുകളില്ലാതെ ജീവിക്കാം എന്നൊരു ആശയത്തെ ആളുകളിലേക്ക് എത്തിക്കുന്നത്. ഏകദേശം കഴിഞ്ഞ ഒരു പത്തൊമ്പത് വർഷത്തിനിടയിൽ ഒരു എണ്ണായിരത്തിലധികം ക്ലാസ്സുകൾ ഓൺലൈനും ഓഫ്ലൈനും ഇന്ത്യയിലും പുറത്തും പല സ്ഥലങ്ങളായിട്ട് നടത്തിയിട്ടുണ്ട്. കുറെ ആളുകൾ അതിനെ സ്വീകരിച്ചു, കുറെ ആളുകൾ അതിനെ നിരാകരിച്ചു. സ്വീകരിച്ച ആളുകൾ ദീർഘായുസോടുകൂടി ജീവിച്ചു, നിരാകരിച്ച ആളുകൾ എവിടെയെന്ന് എനിക്കറിയില്ല. So it's your choice. ഇത് വേണോ വേണ്ടേ എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളാണ് ഒരു ആരോഗ്യകരമായ ജീവിതത്തിന് ശരിയായ വ്യായാമം, സ്ട്രെസ് ഇല്ലാത്ത ജീവിതം. സ്ട്രെസ് ഇല്ലാണ്ടാവണമെന്നുണ്ടെങ്കിൽ നല്ല ആരോഗ്യം വേണം. പിന്നെ എന്ത് വേണം? കയ്യിൽ അത്യാവശ്യം പൈസയും വേണം, അല്ലെ?
പിന്നെ വെള്ളം, വെള്ളത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു, റിപ്പീറ്റേഷൻ ആണ്. ഇപ്പൊ Rcm എന്ന സിസ്റ്റത്തിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വരുന്ന എല്ലാം ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളാണ്, കൺസ്യൂമബിൾ പ്രൊഡക്റ്റുകളാണ്, അഫോർഡബിൾ, നമുക്ക് താങ്ങാവുന്ന വിലയുള്ളൂ, ആവർത്തന സ്വഭാവമുള്ള ഉൽപ്പന്നങ്ങളാണ്. ഇന്നും വേണം, ഇന്നും വേണം, നാളെയും വേണം, അഞ്ചു കൊല്ലം കഴിഞ്ഞാലും വേണം. നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ. ഉപയോഗിച്ച ആളുകൾക്കറിയാം, ഉപയോഗിക്കാത്ത ആളുകൾ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് തീരുമാനിക്കുക. എന്റെ വാക്കുകളൊന്നും വിശ്വസിക്കേണ്ട. ഇതിലൊരു മാസ്റ്റർ പീസ് ഉണ്ട്. പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പ്രൊഡക്റ്റുകൾ ആസ് ഓഫ് now R C എമ്മിലുണ്ട്. എന്നാൽ ഡേ ടു ഡേ ലൈഫിൽ ഉപയോഗിക്കുന്ന നാനൂറിലധികം ഉൽപ്പന്നങ്ങൾ. അതിലൊരു മാസ്റ്റർ പീസ് ആണ് അരിയുടെ തവിടുന്നെടുക്കുന്ന physical refined rice bran oil. ഏകദേശം മുപ്പത്തി നാലോളം അസുഖങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന ഈ എണ്ണ, ഇതൊരു എണ്ണയല്ല, അമൃതാണ്. കാരണം ഇത് സർവ്വരോഗ സംഹാരിയാണ്. എന്നാൽ ഒരു മരുന്നല്ല, നല്ല ഭക്ഷണം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, നല്ല ഭക്ഷണമാണ് നല്ല ആരോഗ്യം നൽകുന്നത്. മരുന്നുകൾ ആരോഗ്യം നൽകുന്നില്ല. രോഗാവസ്ഥയെ താൽക്കാലികമായി അടിച്ചമർത്തി നമുക്കൊരു ആശ്വാസം തരും, അതിനപ്പുറത്തേക്കൊന്നും പോകുന്നില്ല, പെർമനന്റ് ആയിട്ട് മാറുന്നില്ല. ഷുഗറിന് മരുന്ന് കഴിക്കുന്ന ഒരാൾ ഒരു വർഷം കഴിച്ചു, രണ്ട് വർഷം കഴിച്ചു, മൂന്ന് വർഷം കഴിച്ചു, നൂറ് വർഷം കഴിച്ചാലും എന്നാണോ മരുന്ന് നിർത്തുന്നത് പിന്നെ വീണ്ടും ഷുഗർ സ്റ്റാർട്ട് ചെയ്യും. ശരിയല്ലേ? അത്രയേ ഉള്ളൂ. അത് ഹാർട്ട് മറ്റേ ബി പി ഉള്ള ആൾ ഇതേ അവസ്ഥ തന്നെ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇതിനെ പതുക്കെ പതുക്കെ നമുക്ക് സബ്സൈഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത് നല്ല ഭക്ഷണമാണ് നല്ല ആരോഗ്യം നൽകുക. ഏകദേശം പന്ത്രണ്ട് കിലോ തവിട് ന്യൂമാറ്റിക് കംപ്രഷനോടെ കോൾഡ് കംപ്രഷനോടെ പിഴിഞ്ഞെടുത്താൽ കിട്ടുന്ന ഈ എണ്ണ നാല് തരത്തിൽ ഉപയോഗിക്കാം. ഇത് തലയിൽ തേക്കാം, മേല് തേച്ച് കുളിക്കാം, പാചകെണ്ണയായിട്ട് ഉപയോഗിക്കാം, പച്ചയ്ക്ക് കഴിക്കുകയും ചെയ്യാം. ഇത് നാലും കഴിഞ്ഞ പതിനാറര വർഷമായിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ ഞാൻ ചെയ്യുന്നു. So our policy is no doctor, no hospital, no medical expense. ഇന്നലത്തെ ദിവസം മിനിയാത്ത ദിവസം തന്നെ മൂന്ന് ഡോക്ടർമാർ വന്ന് കണ്ടു. ഒരു അലോപ്പതി ഡോക്ടർ, ഒരു ആയുർവേദ ഡോക്ടർ, ഒരു ഹോമിയോ ഡോക്ടർ, മൂന്ന് ഡോക്ടർ. അവർ ആരോഗ്യ മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ അവരെന്നോട് ചോദിച്ചു ഇതിന്റെ ബെനിഫിറ്റ് എന്താണെന്ന്. ഞാൻ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ എണ്ണ കഴിക്കൂ, ഇതിൽ എടുക്കുന്ന ഗാമോറിസിനോട് ഉപയോഗിക്കൂ. ഈ എണ്ണ തലയിൽ തേച്ചാൽ വൈറ്റമിൻ ഇ ധാരാളം ഉള്ളത് കൊണ്ട് മുടി കൊഴിച്ചില്, താരൻ, അകാലനര, മുടി പൊട്ടിപ്പോകുന്നത്, മുടിയിൽ കായ വരുന്നത്, മുടിയുടെ അഗ്രം പിളർന്നു പോകുന്നത്, മുടി ചെമ്പിച്ചു പോകുന്നത്, മുടി ജട പിടിക്കുന്നതിനെയൊക്കെ മാറ്റാൻ നല്ലതാണ്. മാത്രമല്ല ഇത് തലയിൽ തേച്ചാൽ തലയ്ക്ക് നല്ല തണുപ്പ്, നല്ല ഉറക്കം കിട്ടും. ഉറക്കം കിട്ടുന്നതുകൊണ്ട് ടെൻഷൻ കുറയും, ടെൻഷൻ കുറയുന്നുണ്ട് ബി പി കുറയും, ലൈഫ് കുറച്ചുകൂടി കംഫർട്ടബിൾ ആവും. തലയിൽ തേക്കാം. ഇത് മേല് തേച്ച് കുളിച്ചാൽ സ്കിൻ സംബന്ധമായ പതിനാലോളം അസുഖങ്ങൾ, മൊരി, മൊളി, വെള്ളപ്പാണ്ട്, varicose vein, psoriasis, eczema, acne അല്ലെങ്കിൽ കാര തുടങ്ങി പത്ത് പതിനാലോളം സ്കിൻ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ലത്. ഇത് പാചകെണ്ണയായിട്ട് ഉപയോഗിക്കുമ്പോൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന സ്ഥാനത്ത് എഴുന്നൂറ് മില്ലി മതി. വെളിച്ചെണ്ണയ്ക്ക് പോലെ ലേറ്റസ്റ്റ് പ്രൈസ് ഇന്നലത്തെ വില പ്യുവർ വെജിറ്റ കോക്കനട്ട് ഓയിൽ നാനൂറ്റി നാൽപ്പത്, ഇതിന്റെ വില ഇരുന്നൂറ്റി മുപ്പത്തെട്ട്. Anybody can buy. R C എമ്മിൽ മെമ്പർഷിപ്പ് എടുത്ത ആൾക്ക് വീണ്ടും ഡിസ്കൗണ്ടും മറ്റ് ബെനിഫിറ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ജീവിത ചെലവിനെ നേർ പകുതിയാക്കാൻ ഇത് സഹായിക്കും. അപ്പോ ഇത് പാചകെണ്ണയായിട്ട് ഉപയോഗിക്കുമ്പോൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് പകരം ഇത് എഴുന്നൂറ് മില്ലി മതി എന്ന് പറയുന്നത് വെറുതെ അല്ല. വെളിച്ചെണ്ണ ഇരുന്നൂറ് ഡിഗ്രി സെന്റിഗ്രേഡിൽ താഴെ പുകയുമ്പോൾ ഈ എണ്ണ പുകയുന്ന ഊഷ്മാവ് അതിന്റെ സ്മോക്കിംഗ് ടെമ്പറേച്ചർ ഇരുന്നൂറ്റി അമ്പത്തിനാല് ഡിഗ്രി സെന്റിഗ്രേഡിലും മേലെയാണ്. നമ്മുടെ ഒരു കുക്കിങ്ങിനും അത്ര ടെമ്പറേച്ചർ ആവശ്യമില്ലാത്തതിനാൽ ഈ എണ്ണ നമുക്ക് ഒന്നിലധികം തവണ ചൂടാക്കി ഉപയോഗിക്കാം. പക്ഷെ ഒരു കണ്ടീഷൻ, എണ്ണ പുകയരുത്. പുകഞ്ഞാൽ എല്ലാ എണ്ണയും ഒരേ സ്വഭാവം കാണിക്കും. കാരണം എണ്ണ പുകഞ്ഞാൽ അത് ട്രാൻസ്ഫാറ്റി ആസിഡ് ആണ്. ആ പുകഞ്ഞ എണ്ണ, കരിഞ്ഞ എണ്ണ, റീബോയിൽഡ് ഓയിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഹൃദ്രോഗം ഉണ്ടാക്കുന്നത്. അപ്പോ ഇത് പാചകെണ്ണയായിട്ട് ഉപയോഗിക്കാം. ഇത് മേല് തേച്ച് കുളിച്ചാൽ സ്കിൻ സംബന്ധമായ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു, പാചകെണ്ണയായിട്ട് ഉപയോഗിക്കാം. Then ഇത് പച്ചയ്ക്ക് കഴിച്ചാൽ ഏകദേശം മുപ്പത്തിനാലോളം ജീവിത ശൈലീ രോഗങ്ങളെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഷുഗർ. ഷുഗർ ലെവൽ പതുക്കെ പതുക്കെ കുറെ ഒരു ദിവസം കൊണ്ട് മാറുന്നല്ല, ഗ്രാജുവലി കുറഞ്ഞു വരും. കാരണം നമ്മുടെ ദഹനവ്യൂഹം മെച്ചപ്പെടും, ദഹനം നന്നാവും. ദഹനം നന്നാകുമ്പോൾ ഷുഗർ ലെവൽ ഓട്ടോമാറ്റിക്കലി കുറയും. കാരണം sugar is a digestive disorder. ദഹന സംബന്ധമായ ഒരു അബ്നോർമാലിറ്റിയാണ് ഷുഗർ. അതിനെ കുറയ്ക്കാൻ ഈ എണ്ണ നല്ലതാണ്. കാരണം ഇതിൽ ധാരാളം ഫൈബർ ഉണ്ട്, ഫൈബർ ഉണ്ട്, സൊല്യൂബിൾ ഫൈബർ ഉണ്ട്, ഇൻസൊല്യൂബിൾ ഫൈബർ ഉണ്ട്. സൊല്യൂബിൾ ഫൈബർ നമ്മുടെ ലിവറിന് മേലെ പറ്റി പിടിച്ച ഫാറ്റിനെ മുഴുവൻ അലിപ്പിച്ച് കളയും. അപ്പൊ ഫാറ്റി ലിവറുള്ള ആളുകൾക്ക് എണ്ണ നല്ലതാണ്. ഇനി ഇൻസൊല്യൂബിൾ ഫൈബർ നമ്മുടെ ദഹനം നന്നാക്കും, ഡൈജസ്റ്റീവ് സിസ്റ്റം മൊത്തം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കും, ഓട്ടോമാറ്റിക്കലി ഷുഗർ കുറയും. ഇത് നമ്മുടെ അബ്സോർപ്ഷൻ പാർട്ട്, അതായത് കുടല്, വൻകുടലും ചെറുകുടലിന്റെ ഇന്നർ പോർഷനെല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കുന്നതിനാൽ ഇത് ഹൈപ്പർ ടെൻഷൻ ആളുകളെ ബി പി കുറയ്ക്കാനും നല്ലതാണ്. ഓക്കെ, അപ്പൊ ഷുഗറായി പ്രഷറായി ഒരേ സമയം നല്ല കൊളസ്ട്രോൾ കൂട്ടാനും ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്ന ഒറൈസനോൾ എന്ന് പറഞ്ഞ ആന്റി ഓക്സിഡന്റ് എണ്ണയിൽ സമൃദ്ധമായിട്ടുണ്ട്. റെഗുലർലി കഴിച്ചോളൂ, ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്തതിനു ശേഷം കഴിച്ചോളൂ. ഒരു പതിനഞ്ച് ദിവസങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സിസ്റ്റിംഗ് ഗുഡ് കൊളസ്ട്രോൾ അത് കൂടിയുണ്ടാവും, എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ബാഡ് കൊളസ്ട്രോൾ അത് കുറഞ്ഞിട്ടുണ്ട്, ഉറപ്പാണ്. എല്ലാവർക്കും അത് ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ധാരാളം ആളുകളുണ്ട്. ആ കഴിക്കുന്ന മരുന്ന് മൂലം ഏകദേശം ഒൻപതോളം പുതിയ രോഗങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതിന് പകരമായിട്ട് നമുക്ക് എണ്ണ ഉപയോഗിക്കാം, എണ്ണയിൽ നിന്നെടുക്കുന്ന ഒറൈസനോൾ എന്ന് പറഞ്ഞ ആന്റി ഓക്സിഡന്റ് ഉപയോഗിക്കാം. അപ്പൊ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ. എല്ലുതേയ്മാനം എന്ന രോഗം സർവ്വസാധാരണമാണ് നമ്മുടെ നാട്ടിൽ, അല്ലെ? എല്ലാവർക്കും ഉണ്ട്. മുട്ടുവേദന, പുറം വേദന, നടുവേദന, ഇടുപ്പ് വേദന, മൊത്തം വേദന. എല്ലുതേയ്മാനം ഉണ്ടാക്കുന്നത് പഞ്ചസാര. Stop it. വെളുത്തഞ്ച് വിഷങ്ങൾ: പഞ്ചസാര, മൈദ, പാല്, ഉപ്പ്, തവിടില്ലാത്ത വെളുത്തരി. Stop it. നിങ്ങളുടെ വീട്ടിൽ ഒരു രോഗവും വരില്ല, that is guarantee. പക്ഷേ നമ്മുടെ ലൈഫ്, നമ്മുടെ ദിവസം തുടങ്ങുന്നത് അവിടെ നിന്നാണ്. അപ്പോ ഈ എണ്ണ sugar, B P, cholesterol. Okay, so sugar, pressure, cholesterol, എല്ല് തേയ്മാനം. നാച്ചുറൽ ആയിട്ടുള്ള കാൽഷ്യം ഈ എണ്ണയിലുള്ളത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇത് നമുക്ക് എവിടെ വേദനയുണ്ട് അവിടെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ എല്ല് തേയ്മാനം വരാനുള്ള കാരണം പറഞ്ഞു പഞ്ചസാര, സ്റ്റോപ്പ് it, അതിനപ്പുറമൊന്നുമില്ല. എല്ല് തേയ്മാനം വരാനുള്ള രണ്ടാമത്തെ കാരണമാണ് വാളംപുളി, പരമാവധി കുറയ്ക്കുക. എല്ല് തേയ്മാനം വരാനുള്ള മൂന്നാമത്തെ കാരണമാണ് വെയിൽ കൊള്ളാത്തത്. നാലാമത്തെ കാരണമാണ് ഇംഗ്ലീഷ് മരുന്നുകളുടെ നിരന്തരമായ ഉപയോഗം. അഞ്ചാമത്തെ കാരണമാണ് തവിടില്ലാത്ത ഭക്ഷണം കഴിക്കുന്നത്. ആറാമത്തെ കാരണം സ്ത്രീകൾക്ക് മാത്രമുള്ളതാണ് മെനോപോസ്, ആർത്തവ വിരാമം. ആ സമയത്ത് സ്ത്രീകളുടെ ശരീരത്തിലെ കാൽഷ്യം മെറ്റാബോളിസം വീക്കാവും. അപ്പോ എല്ല് തേയ്മാനം എന്ന രോഗത്തിന് നമുക്ക് അത്യാവശ്യം ഇത് ഉപയോഗിക്കാം. കാരണം നാച്ചുറൽ ആയിട്ടുള്ള കാൽഷ്യം ഉള്ളത് കൊണ്ട് എവിടെ വേദനയുണ്ട് അവിടെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഇതിന്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു പെയിൻഗോ എന്ന് പറയുന്ന ഓയിൻമെന്റ് ഉണ്ട്, അതുകൂടി ചേർത്ത് അപ്ലൈ ചെയ്യാം. അപ്പൊ കുറച്ചും കൂടി ആശ്വാസം കിട്ടും. അപ്പൊ ഷുഗറായി, പ്രഷറായി, കൊളസ്ട്രോളായി, എല്ല് തേയ്മാനമായി, ഇരുപത്തി എട്ട് ശതമാനം ആളുകൾ ഇന്ത്യയിൽ മരിക്കാനുള്ള കാരണം ഹൃദ്രോഗവും അതുമായി ബന്ധപ്പെട്ട് വരുന്ന രോഗങ്ങളാണ്. ആ ഹൃദയത്തെ സംരക്ഷിക്കാൻ ഈ എണ്ണ ഏറ്റവും നല്ലതാണ്. കാരണം എന്താ, ജപ്പാൻകാരി എണ്ണയ്ക്ക് പറയുന്നത് ഹാർട്ട് ഓയിൽ എന്നാണ്. ഹാർട്ട് ഓയിൽ, ബ്രാൻ ഓയിൽ എന്നല്ല പറയാ, അവര് ഹാർട്ട് ഓയിൽ എന്നാണ് പറയാ. അപ്പോ ഇത് ഹൃദയ സംബന്ധമായ രണ്ട് പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്. ഒന്ന്, ഹാർട്ടിന്റെ മേലെ കൊഴുപ്പടിഞ്ഞുകൂടും, വിസറൽ ഫാറ്റ്. ആ വിസറൽ ഫാറ്റിനെ ഒരു പരിധി വരെ കുറച്ച് ഹാർട്ടിന് കുറച്ചുകൂടി കംഫർട്ടബിൾ ആവാൻ സഹായിക്കും. വിസറൽ ഫാറ്റ് കൂടുമ്പോഴുള്ള പത്ത് ലക്ഷണങ്ങളുണ്ട്. കൈന് തരിപ്പ്, കാലിന് തരിപ്പ്, പെരടിക്ക് കടച്ചില്, തോളത്തുനിന്ന് വേദനയും കടച്ചിലും, അരയ്ക്കുന്ന കീഴ്പോട്ട് വേദനയും കടച്ചിലും, ഇടയ്ക്കിടയ്ക്ക് മാറി വരുന്ന മുട്ടുവേദന, രാവിലെ ബെഡിൽ നിന്നിട്ട് കാലും നിലത്ത് കുത്തുമ്പോൾ ഉണ്ടാകുന്ന ഉപ്പൂറ്റി വേദന, നടക്കുമ്പോ കിതപ്പ്, ഹാർട്ടിന്റെ ഭാഗത്ത് സൂചി കുത്തണ പോലുള്ള വേദന. നമ്മുടെ നാട്ടിലെ നല്ലൊരു ശതമാനം മധ്യവയസ്സ് പിന്നിട്ട ആളുകൾക്ക് ഈ പ്രശ്നങ്ങളുണ്ട്, നല്ലൊരു ശതമാനം. എന്താ കാരണം? വിസറൽ ഫാറ്റ്, അതായത് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന ഒന്ന് ബ്ലഡിലുള്ള കൊഴുപ്പ്, അത് നമ്മൾ കൊളസ്ട്രോൾ എന്ന് പറയും. അല്ലാതെ വരുന്ന കൊഴുപ്പാണ് വിസറൽ ഫാറ്റ്. ആ വിസറൽ ഫാറ്റിന്റെ പരിധി വരെ കുറയ്ക്കാൻ ഈ എണ്ണ നല്ലതാണ്. കാരണം ഇത് റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തി ഒരു രണ്ടാഴ്ച ഉപയോഗിച്ച് കഴിയുമ്പോൾ ശരീരത്തിന് ഭയങ്കര ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും. ശരീരത്തിന്റെ ഒരു ഹാർഡ് ഒരു ഹാർഡ്നെസ് പതുക്കെ പതുക്കെ കുറയുന്നതായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ ഇത് ഹൃദ്രോഗത്തിന് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് ഇതിലടങ്ങിയിട്ടുള്ള ഒറൈസനോൾ എന്ന് പറഞ്ഞ ആന്റി ഓക്സിഡന്റ് സാന്നിധ്യം ഇത് നമ്മുടെ ബ്ലോക്കുകളെ ഒരു പരിധി വരെ അലിയിപ്പിച്ച് കളയാൻ സഹായിക്കും. അത് ചെറിയ കാര്യമല്ല. അഞ്ച് ബ്ലോക്ക് നാൽപ്പത് ദിവസം കൊണ്ട് മാറിയ അനുഭവമുണ്ട്. വേറെ ഒന്നും ചെയ്തിട്ടില്ല, ഭക്ഷണരീതി മാറി, ജീവിതശൈലി മാറി, അത്രയേ ഉള്ളൂ, അതിനപ്പുറമൊന്നുമില്ല. ഒപ്പം ഈ എണ്ണ ഉപയോഗിച്ചു. അന്ന് ന്യൂട്രീഷൻ സപ്ലിമെന്റ്സ് ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ പറയുമ്പോൾ ആളുകൾ വിശ്വസിക്കില്ല. ഒന്നര രണ്ട് ലക്ഷം രൂപ മുടക്കി ആൻജിയോപ്ലാസ്റ്റിയും ബൈപ്പാസ് സർജറിയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ എണ്ണ കൊണ്ട് സംഭവിക്കും. എണ്ണ കൊണ്ട് മാത്രം സംഭവിക്കില്ല. ഞാൻ പറയുന്ന ഭക്ഷണ രീതികൾ അഞ്ച് കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക, ആൻഡ് it will happen. പിന്നെ ഒരു രോഗം മാറുന്നത് എല്ലാവർക്കും ഒരേ സ്പീഡിൽ മാറില്ല. അഞ്ച് കാര്യങ്ങളുണ്ട്. ഒരു രോഗം മാറുന്നത് അഞ്ച് കാര്യങ്ങളെ ആശ്രയിച്ചാണ്. രോഗിയുടെ പ്രായം, രോഗത്തിന്റെ പഴക്കം, രോഗി കഴിച്ച മറ്റ് അലോപ്പതി മരുന്നുകളുടെ അളവ്, രോഗിയുടെ ശരീരത്തിൽ അവശേഷിക്കുന്ന ജീവശക്തി, രോഗിക്ക് മരുന്നിൽ അല്ലെങ്കിൽ ഡോക്ടറിൽ അല്ലെങ്കിൽ ആ സിസ്റ്റത്തിലുള്ള വിശ്വാസം. ഈ അഞ്ചു കാര്യങ്ങൾ ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവസാനത്തെ കാര്യം. വിശ്വാസമില്ലാതെ ഒരു മരുന്നും ഇതൊന്നും കഴിച്ചിട്ട് ഒരു ഗുണവും കിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒരു ഹസ്ബൻഡും വൈഫും കൂടി കാണാൻ വന്നു. ഹസ്ബൻഡ് വളരെ താല്പര്യത്തിൽ വന്ന് അദ്ദേഹം എന്നെ രണ്ടു മാസം മുൻപ് കണ്ട് അവർ അദ്ദേഹത്തിന്റെ ആൾമോസ്റ്റ് നയൻറ്റി പെർസെന്റ് പ്രശ്നങ്ങളും മാറി. വൈഫിനെ നിർബന്ധിച്ചാ കൊണ്ടുവരുന്നത്. അതായത് വളരെ വിഷമത്തോടുകൂടി അവരെന്റെ മുന്നിലിരുന്ന് വളരെ സംശയാസ്പദമായ കണ്ണുകളോടുകൂടി എന്നെ നോക്കി. എനിക്കറിയാം അവരിത് കഴിച്ചിട്ട് യാതൊരു ഗുണം കിട്ടാൻ പോകില്ല. കാരണം വിശ്വാസമില്ലാതെ എന്ത് കഴിച്ചിട്ട് ഒരു കാര്യം, വിശ്വാസത്തോടു കൂടി ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിച്ചോളൂ, നിങ്ങളുടെ രോഗം മാറിയിരിക്കും. അത്രയും പവർഫുള്ളാണ് നമ്മുടെ മൈൻഡ്. സോ ഷുഗറായി, പ്രഷറായി, കൊളസ്ട്രോളായി, എല്ല് തേയ്മാനമായി, ഹാർട്ട് ബ്ലോക്കായി, സ്ട്രോക്ക്, തലച്ചോറിലെ രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിച്ചാൽ ഒരു വശം മുഴുവൻ തളർന്നു പോകുന്ന അവസ്ഥയ്ക്ക് പറയുന്നതാണ് സ്ട്രോക്ക് എങ്കിൽ ആ രക്തത്തിന്റെ കട്ടി കുറയ്ക്കാൻ ഈ എണ്ണ നല്ലത്. എത്രയോ ആളുകൾ ബെഡിൽ കിടന്ന് മൂന്നും നാലും അഞ്ചും ആറും വർഷം ബെഡിൽ കിടന്ന ആളുകൾ സുഖമായിട്ട് എണീറ്റ് നടക്കുന്നു. ഒന്ന് പരിചയപ്പെടുത്തുക. അത്രയും പവർ ഈ പ്രൊഡക്റ്റിനുണ്ട്, ഈ സിസ്റ്റത്തിനുണ്ട്. ഞാൻ പറഞ്ഞു, ഒരു എണ്ണ കൊടുത്തുകൊണ്ട് മാത്രം രോഗം മാറണമെന്നില്ല, കുറേ കാര്യങ്ങളുണ്ട് അതിന്റെ കൂടെ.
Then നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകളെ പേടിപ്പിച്ചു കൊല്ലുന്ന രോഗമാണ് ക്യാൻസർ. ഇന്നത് സർവ്വസാധാരണ. സാധാരണ ഒരു ഇരുപതോ മുപ്പതോ പേര് പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ മൂന്നോ നാലോ പേര് ക്യാൻസർ പേഷ്യന്റാണ്. ഞാൻ ഇന്നലെ കണ്ടു, മിനിഞ്ഞാന്ന് കണ്ടു, നാലാന്ന് കണ്ടു, ഇന്നും കണ്ടു. അപ്പുറത്തെ വീട്ടിലൊരാൾക്ക് ക്യാൻസർ വന്നാൽ നമ്മൾ പറയും കഷ്ടം. ഇപ്പുറത്തെ വീട്ടിലൊരാൾക്ക് ബ്ലോക്ക് വന്നാൽ ഓ കഷ്ടായല്ലോ. മറ്റൊരാൾക്ക് സ്ട്രോക്ക് വന്നു, നമ്മൾ വിഷമം പറയും. അവരൊക്കെ ഫോളോ ചെയ്യുന്ന അതേ ഭക്ഷണ രീതിയും അതേ ജീവിതശൈലിയും നമ്മൾ ഫോളോ ചെയ്താൽ അവർക്കൊക്കെ വരാവുന്ന രോഗങ്ങൾ നമുക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്ന് ഞാൻ പറയുന്നത് വരുമെന്ന് ഞാൻ പറഞ്ഞു, വരാം. There is a possibility. അപ്പൊ എന്ത് ചെയ്യണം? ഒന്ന് മാറി ചിന്തിക്കണം. പാശ്ചാത്യ നാടുകളിൽ ക്യാൻസർ പേഷ്യൻസിന് കൊടുക്കുന്ന മരുന്നാണ് ഒറൈസനോളിന്റെ ഗുളികകൾ. നമുക്കിവിടെ ഒറൈസനോൾ ഗുളിക രൂപത്തിൽ കിട്ടാനുണ്ട്. ആർ സി എമ്മിലുണ്ട്. ആർ സി എമ്മിൽ മാത്രമേ ഉള്ളൂ ഇന്ത്യയിൽ. അത് റെഗുലർലി കഴിക്കുക, രാവിലെ വൈകിട്ട് ഒന്ന് കഴിക്കുക. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു prevention is better than cure. അപ്പൊ ആളുകൾ പറയും ഭയങ്കര പൈസയല്ലേ. യെസ്, പക്ഷേ ഈ ശരീരം നാലഞ്ചു കോടി വില വരുന്ന ശരീരത്തിനേക്കാൾ വലിയ വിലയൊന്നും ഒരു ഫുഡ് സപ്ലിമെന്റിനും വരില്ല. ഞാനിത് പറയാനുള്ള കാരണം നമ്മുടെ നാട്ടിൽ ഈ ഒരു രോഗം, ഹൃദ്രോഗം അല്ലെങ്കിൽ ക്യാൻസർ സർവ്വസാധാരണമാണ്. പണ്ടൊക്കെ ജലദോഷം, പനി എന്ന് പറയുന്ന അതേ ലാഘവത്വത്തിൽ നമ്മൾ പറയുന്നു. ഒരു ബ്രസ്റ്റ് ക്യാൻസർ വന്ന് മാറ്റി, ഒന്നര വർഷത്തിന് രണ്ടാമത്തെ ബ്രസ്റ്റ് മാറ്റി, പിന്നെ ലങ്സിലും പിന്നെ എല്ലുകളിലൊക്കെ ക്യാൻസർ ബാധിച്ച ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. ഒരുപാട് പേഷ്യൻസ് ഇന്നലെയും കണ്ടു, മിനിഞ്ഞാന്നും കണ്ടു, എന്നും കണ്ടുകൊണ്ടിരിക്കുക. സങ്കടം തോന്നും, പക്ഷേ ഒരു പരിധി വരെ അവരുടെ സങ്കടം മാറ്റാൻ നമുക്ക് സഹായിക്കും. ആളുകളിലേക്ക് എത്തിക്കുക, സത്യസന്ധമായി പറയാ, നുണ പറയരുത്. നുണ പറയേണ്ട ആവശ്യമില്ല. സത്യം തന്നെ പറഞ്ഞാൽ ഒരുപാട് ആളുകൾ വാങ്ങിക്കും. അപ്പോൾ തലയിൽ തേക്കാം, മേലെ തേച്ച് കുളിക്കാം, പാചകെണ്ണയായിട്ട് ഉപയോഗിക്കുന്നത്. പച്ചയ്ക്ക് കഴിച്ചാൽ ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യാൻ സഹായിക്കുന്ന, ക്യാൻസറിനെ മാറ്റുന്നല്ല പറയുന്നത്, തടയാൻ സഹായിക്കുന്ന, അതിന്റെ തീവ്രത കുറയ്ക്കാൻ സഹായിക്കുന്ന ഒറൈസനോളിന്റെ സാന്നിധ്യമുണ്ട്. നമുക്കിവിടെ അത് ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റ് ആയിട്ട് കിട്ടുന്നു. ഒറൈസനോളിന്റെ ഗുളിക രാവിലെയും വൈകിട്ട് ഓരോന്ന് കഴിച്ചോളൂ. Wonderful result you will get. പ്രായമുള്ള ആളുകൾക്ക് ഉണ്ടാകുന്ന മൂന്ന് അസുഖങ്ങളുണ്ട്. ഒന്ന് കൈ വിറയ്ക്കും, കഴുത്ത് വിറയ്ക്കും, മുട്ട് വിറയ്ക്കും, ശരീരം മൊത്തം വിറയ്ക്കുക, പാർക്കിൻസൺസ്. കഴിഞ്ഞ ദിവസം വളരെ ബോഡി വളരെ സ്റ്റിഫായിട്ട് ഒരു പേഷ്യന്റ് എന്നെ കാണാൻ വന്നു. ലക്ഷണം കണ്ടാൽ അറിയാം പാർക്കിൻസൺസിന്റെ പക്കത്ത് എത്തി നിൽക്കണം, അദ്ദേഹത്തിന് അറിയില്ല അത്. നമുക്ക് ഇത് കൊടുക്കാം, ഗാമോറൈസനോൾ കൊടുക്കാം, D H A two hundred കൊടുക്കാം, Nutricharge D H A two hundred, wonderful result കിട്ടും. അപ്പൊ ഒരു രോഗാവസ്ഥയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അവരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചാൽ we can do miracles and these products will give miraculous results. പ്രായമുള്ള ആളുകൾക്ക് ഉണ്ടാകുന്ന മറ്റൊരു രോഗമാണ് അൽഷിമേഴ്സ്. ഇന്ന് നല്ലൊരു ശതമാനം ആളുകളിലും അതിങ്ങനെ പതുക്കെ പതുക്കെ കണ്ടുവരുന്നുണ്ട്. ഓർമ്മക്കുറവ്, ഓർമ്മക്കുറവിന് നമ്മൾ ഡിമെൻഷ്യ എന്ന് പറയും. കുറച്ചുകൂടി കഴിയുമ്പോൾ അത് അൽഷിമേഴ്സ്, ഒന്നും അറിയില്ല, നമ്മളാരാണെന്ന് നമുക്കറിയാത്തൊരവസ്ഥ. ആലോചിച്ച് നോക്കുക. സ്ത്രീകൾക്ക് മാർത്തവം നിൽക്കാൻ പോകുന്ന സമയത്ത്, നിന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്, മെനാപ്പോസ് സിൻഡ്രം. അതിന് ഏറ്റവും ബെസ്റ്റാണ് ഈ എണ്ണ. കാരണം ഇതിൽ ഒറൈസനോൾ ഉണ്ട്. ഒറൈസനോൾ മാത്രമല്ല, ടോക്കോ ട്രിനോൾ ഉണ്ട്, ടോക്കോ ഫിറോൾ ഉണ്ട്, പ്ലസ് ഒറൈസനോൾ ഉണ്ട്. ഈ മൂന്ന് ആന്റി ഓക്സിഡന്റ് അടങ്ങിയ ഒരു എണ്ണ വേറെ ഇല്ലേ? വെളിച്ചെണ്ണ നല്ലതാണ്, വെളിച്ചെണ്ണയ്ക്ക് ഒരു പ്രശ്നമില്ല. നിങ്ങളെ വീട്ടിൽ ആട്ടിക്കൊണ്ടിരുന്ന വെളിച്ചെണ്ണ ഉപയോഗിച്ചുള്ളൂ, ഒറ്റ തവണ ചൂടാക്കി ഉപയോഗിക്കാം, രണ്ടാമത് ഉപയോഗിക്കരുത്. പക്ഷെ വെളിച്ചെണ്ണയ്ക്ക് ഇല്ലാത്ത ഒരുപാട് ഗുണങ്ങൾ ഇതിലുണ്ട്. എന്നോട് പലരും പറയാറുണ്ട്, ബീങ് എ നാച്ചുറോപ്പതിസ്റ്റ് നിങ്ങൾ എന്തുകൊണ്ട് ഈ എണ്ണ പ്രൊമോട്ട് ചെയ്യും? ഞാൻ പറഞ്ഞു ഇത് നല്ലതാണ്, അതുകൊണ്ട് തന്നെ പത്ത് പതിനാറ് പതിനേഴ് വർഷമായിട്ട് നമ്മളിത് ഉപയോഗിക്കുന്നുണ്ട്.
സോ ഈ എണ്ണ ഞാൻ ഇത്രയും സമയമെടുക്കാനുള്ള കാരണം Rcm ഇൽ എന്നും ഇഷ്ടം പോലെ പുതിയ ആളുകൾ വരും. ദിവസം ഓരോ മാസവും ആയിരക്കണക്കിന് ആളുകൾ Kerala ത്തിൽ വരുന്നുണ്ട്. അവരറിയണത്. നമ്മുടെയൊക്കെ ധാരണ പുതിയ വരുന്ന ആളുകൾ ഇതൊക്കെ ഒന്നും അറിയില്ല, ഇത് പഠിക്കാനുള്ള സമയമില്ല. അപ്പോ ഈ പറഞ്ഞ കാര്യങ്ങൾ H A C C P certified hazard analysis critical control point, അന്താരാഷ്ട്ര ഭക്ഷ്യ സുരക്ഷാ സംഘടനയുടെ മാനദണ്ഡങ്ങൾക്കനുസരിച്ചുണ്ടാക്കിയ ഒരു പ്രൊഡക്റ്റ് മുപ്പതോളം രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നുണ്ട് ഈ എണ്ണ. അപ്പൊ അത്രയും വാല്യുബിൾ ആണത്. ആറോളം ദേശീയ അംഗീകാരങ്ങൾ കിട്ടിയ ഒരു പ്രൊഡക്റ്റ്. That's all. അതാണ് നമ്മുടെ master piece, health guard oil, ആരോഗ്യ സംരക്ഷക എണ്ണ. അതിനെടുക്കുന്ന തവിടുന്നെടുക്കുന്ന ഒറൈസനോള് ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ അത് ഗുണം ചെയ്യും. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഹൈപ്പോതൈറോയിഡിസും ഓർമ്മക്കുറവിനൊക്കെ നല്ലത്. രാവിലെ വൈകിട്ട് ഓരോന്ന് കഴിക്കുക, ഗാമ ഒറൈസനോൾ. ഇതിന്റെ ഒരു ഓഫറിന്റെ കാര്യമൊക്കെ നേരത്തെ ബിനു സാറ് പറഞ്ഞു.